വർദ്ധിച്ചുവരുന്ന ലഹരി വ്യാപനത്തിനെതിരെ സന്ദേശവുമായി കോന്നി കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കോന്നിയിൽ നിന്നും കാശ്മീരിലേക്ക് ഭാരതയാത്ര പുറപ്പെട്ടു. രാസലഹരിക്കെതിരെയുള്ള ക്യാമ്പയിൻ നടത്തുക എന്നാണ് ലക്ഷ്യമെന്ന് Indian National Congress Konni block committee സെക്രട്ടറിയും യാത്രാ ക്യാപ്റ്റനുമായ പ്രകാശ് പേരങ്ങാട്ട് പറഞ്ഞു.
ഈ യാത്രയെക്കുറിച്ച് ഞങ്ങൾ വർദ്ധിച്ചു വരുന്ന രാസലഹരിക്കെതിരെ ഒരു പ്ര- പ്രബോധനവുമായിട്ട് ഭാരതത്തിലുടനീളം കോന്നിയിൽ നിന്ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ വക്താക്കളായിട്ട് ആ കാശ്മീരിലേക്ക് ഞങ്ങൾ യാത്ര തിരിക്കുകയാണ്. രാസലഹരിക്കെതിരെയുള്ള ഒരു ഒരു ക്യാമ്പയിനാണ് ഈ യാത്രയുടെ ഉദ്ദേശം. അപ്പം ഞങ്ങൾ കടന്നു പോകുന്ന സ്റ്റേറ്റുകളിൽ ഒക്കെ ക്യാമ്പയിൻ സംഘടിപ്പിക്കുകയും അവരോട് ഇതിനെക്കുറിച്ച്, രാസലഹരിയെക്കുറിച്ച്, അതിൻ്റെ ഉപയോഗത്തെ, അതിനെക്കുറിച്ചുള്ള ബോധവൽക്കരണം നടത്തുകയൊക്കെയാണ് ഞങ്ങളുടെ ഉദ്ദേശം. പതിനെട്ട് സ്റ്റേറ്റുകളോളം ഏകദേശം കടന്ന് ഞങ്ങൾ പാസ് ചെയ്യുന്നുണ്ട്. ഇവിടുന്ന് നേരെ ഏഹ്, ഗോവയാണ്. ഗോവയിൽ നിന്ന് മധ്യപ്രദേശ്, മധ്യപ്രദേശിൽ നിന്ന് രാജസ്ഥാൻ, രാജസ്ഥാനിൽ നിന്ന് പഞ്ചാബ്, പഞ്ചാബിൽ നിന്ന് ഹരിയാന, ഏഹ്, പിന്നെ ഏഹ്, ചണ്ഡീഗഡ്, ശ്രീനഗർ, അത് കഴിഞ്ഞ് കാശ്മീർ, പിന്നെ കുളു മണാലി. ഇത്രയും സ്ഥലങ്ങൾ കവർ ചെയ്ത് വരാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഏതാണ്ട് ഇരുപത്തഞ്ച് ദിവസത്തെ യാത്രയാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്.
കോന്നിയിൽ നിന്ന് കാശ്മീർ വരെ ലഹരി വിപത്തിനെതിരെ നടത്തുന്ന സന്ദേശയാത്രയ്ക്ക് എല്ലാവിധ ആശംസകളും നേരുന്നുവെന്ന് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് പ്രവീൺ പ്ലാവില അധ്യക്ഷ പ്രസംഗത്തിൽ പറഞ്ഞു.
പ്രിയങ്കരനായ ശ്രീ പ്രകാശ് പേരങ്ങാടും സംഘവും ഇന്ന് രാസലഹരി വിപത്തിനെതിരെ സന്ദേശം വഹിച്ചുകൊണ്ട് കോന്നിയിൽ നിന്നും കാശ്മീരിലേക്ക് യാത്ര തിരിക്കുകയാണ്. വളരെ സന്തോഷമുണ്ട്. ഇന്ന് കേരളത്തിൽ വലിയ തോതിൽ വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന, യുവതലമുറയെ എല്ലാം ബാധിച്ചുകൊണ്ടിരിക്കുന്ന രാസലഹരിയുടെ വലിയ നീരാളിപ്പിടുത്തത്തിനെതിരെ സന്ദേശം വഹിച്ചുകൊണ്ടുള്ള ഈ യാത്ര അവർ പ്രിയപ്പെട്ട പ്രകാശ് ചേട്ടനും അദ്ദേഹത്തിൻ്റെ അനി അനുജനും അതുപോലെ തന്നെ അത് അദ്ദേഹത്തിൻ്റെ കസിൻ ബ്രദേഴ്സ് ബ്രദേഴ്സും കൂടാണ് യാത്ര തിരിക്കുന്നത്. ആ ഈ ഒരു സ- ഏഹ് യാത്രയുമായി ബന്ധപ്പെട്ട് ആദ്യത്തെ കൂടിയാലോചന ഈ പാർട്ടി ഓഫീസിൽ വെച്ച് നടത്തിയപ്പോൾ തന്നെ വളരെ സന്തോഷത്തോടു കൂടിയാണ് നമ്മളെല്ലാവരും അതിനെ നോക്കിക്കണ്ടത്. ഈ യാത്രയ്ക്ക് യാത്രാ മംഗളം അരുളുന്നതിന് വേണ്ടിയാണ് നമ്മളെല്ലാവരും ഇവിടെ ഒത്തുകൂടിയിരിക്കുന്നത്.
ജില്ലാ കോൺഗ്രസ് vice president Robin Peter flag off ചെയ്തു.
ഞങ്ങളെല്ലാവരും വളരെ സന്തോഷത്തോടെയും അഭിമാനത്തോടും കൂടിയാണ് ഈ ഒരു ഭാരത് യാത്ര എന്ന ഈ ചടങ്ങിൽ സാക്ഷ്യം വഹിക്കാൻ എത്തിയിട്ടുള്ളത്. ഞങ്ങളുടെ എല്ലാം പ്രിയ സ്നേഹിതന്മാരായിട്ടുള്ള പേരങ്ങാട് കുടുംബം, ആ കുടുംബത്തിലെ നാല് പേര് ചേർന്നാണ് ഈ ഒരു ഭാരത് യാത്രയ്ക്ക് തുടക്കം കുറിക്കുന്നത്. ഇത് വെറുമൊരു യാത്രയായിട്ട് നമുക്ക് കാണാൻ കഴിയില്ല. ഇന്ന് ഈ വർത്തമാനകാല സമൂഹത്തിൽ വളരെയേറെ ചർച്ച ചെയ്യപ്പെടുന്ന ലഹരിക്കെതിരെയുള്ള ഒരു വലിയ സന്ദേശം ഈ സമൂഹത്തിലാകെ പകർന്നു കൊടുക്കുക എന്നുള്ള മഹത്തായ ശ്രേഷ്ഠമായ ഒരു ലക്ഷ്യത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് ഇന്നു മുതൽ ആരംഭിക്കുന്ന ഈ ഭാരതയാത്ര കോന്നി ഈ കോൺഗ്രസ് ഭവനിൽ നിന്നും തുടക്കം കുറിക്കുന്നത്.
യു ഡി എഫ് നിയോജക മണ്ഡലം ചെയർമാൻ എസ് സന്തോഷ് കുമാർ,
കോന്നി കോൺഗ്രസ് ഭവനിൽ നിന്ന് കാശ്മീരിലേക്ക് രാസലഹരിക്കെതിരെയുള്ള മുദ്രാവാക്യവും ഉയർത്തി യാത്ര തിരിക്കുന്ന കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി പ്രിയ സുഹൃത്ത് പ്രകാശ് പേരങ്ങാട്ടിനും അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള സഹോദരങ്ങൾക്കും യു ഡി എഫ് കോന്നി നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ എല്ലാ ആശംസകളും നേരുന്നു. ഈ യാത്ര വളരെ ഭംഗിയായി പൂർത്തിയാക്കുവാൻ ജഗദീശന്റെ അനുഗ്രഹം അവർക്കുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
യു ഡി എഫ് കോന്നി മണ്ഡലം ചെയർമാൻ റോജി എബ്രഹാം,
വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് നമ്മളെല്ലാവരും ഈ നിമിഷം ഇവിടെ നിൽക്കുന്നത്. ശ്രീ പ്രകാശ് പേരങ്ങാട്ടിന്റെ നേതൃത്വത്തിൽ പേരങ്ങാട്ട് കുടുംബാംഗങ്ങൾ നടത്തുന്ന ഒരു ഭാരത് യാത്ര വലിയ ഒരു സന്ദേശമാണ് സമൂഹത്തിന് നൽകുന്നത്. നമുക്കൊക്കെ അറിയാവുന്നതുപോലെ പേരങ്ങാട്ടെ കുടുംബവുമായിട്ട് നമുക്കൊക്കെ വർഷങ്ങൾ കൊണ്ടുള്ള വലിയ ആത്മബന്ധമാണുള്ളത്. അവർ ഇത്തരത്തിൽ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒട്ടനവധി പരിപാടികൾ ഏറ്റെടുക്കുകയും അതോടൊപ്പം തന്നെ ആ പ്രദേശങ്ങളിലും മറ്റു പ്രദേശങ്ങളിലുമൊക്കെ ദയയും സഹായവും അർഹിക്കുന്നവരെ മറ്റൊന്നും നോക്കാതെ സഹായിക്കുകയൊക്കെ ചെയ്യുന്ന വലിയ ഒരു ചരിത്ര പാരമ്പര്യ പശ്ചാത്തലമുള്ള ഒരു കുടുംബമാണ് ആ കുടുംബം. നമുക്ക് എല്ലാവർക്കും അറിയാമത്. അവരിപ്പോൾ ഏറ്റെടുത്തിരിക്കുന്ന നമ്മുടെ പുതിയ തലമുറ, ആ പുതിയ തലമുറ നേരിടുന്ന ഏറ്റവും വലിയ ഒരു വെല്ലുവിളി, ആ വെല്ലുവിളിക്കെതിരെയുള്ള വലിയ ഒരു സന്ദേശമാണ് ഈ യാത്രയിലൂടെ അവർ ലക്ഷ്യം വെക്കുന്നത്.
സേവാദൾ ജില്ലാ ചെയർമാൻ ശ്യാം എസ് കോന്നി,
ജനറൽ സെക്രട്ടറിയും ഇവിടുത്തെ കോൺഗ്രസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവുമായ പ്രകാശ് പേരങ്ങാടിന്റെ നേതൃത്വത്തിൽ അവരുടെ കുടുംബാംഗങ്ങൾ, നമ്മോടൊപ്പം കോന്നിയോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ഈ കുടുംബാംഗങ്ങളെല്ലാം സേ നോ ടു ഡ്രഗ് എന്ന് പറയുന്ന വലിയൊരു മുദ്രാവാക്യം, ഇന്ന് ഏറ്റവും കാലികമായ വലിയ മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് ഇന്ന് കേരളത്തിൽ നിന്നും കോന്നിയിൽ നിന്നും കാശ്മീരിലേക്ക് യാത്ര നടത്തുകയാണ്. വിവിധ ദേശങ്ങൾ കൂടി യാത്ര ചെയ്യുന്ന ഈ സംഘം അവരുടെ ഈ ഉയർത്തുന്ന മുദ്രാവാക്യം ജനഹൃദയങ്ങളിലേക്ക് എത്തിക്കുകയും ഇതിനെതിരെ, ലഹരിക്കെതിരെ വലിയൊരു പ്രതിരോധം തീർത്തുകൊണ്ടുമാണ് അവർ പോകുന്നത്. ഇവരുടെ യാത്രയ്ക്ക് എല്ലാ മംഗളങ്ങളും നേരുന്നു, എല്ലാ വിജയാശംസകളും.
യു ഡി എഫ് കോന്നി മണ്ഡലം ചെയർമാൻ അബ്ദുൾ മുത്തലീഫ്, മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സൗദ റഹീം, ഐവാൻ വകയാർ, എ അസീസ് കുട്ടി, തോമസ് കാലായിൽ, സി കെ ലാലു, നിഷ അനീഷ്, റോബിൻ കാരാവള്ളിൽ, സലാം കോന്നി, പ്രിയ എസ് തമ്പി, ജോളി തോമസ്, റോബിൻ ചെങ്ങറ, വർഗീസ് പൂവൻപാറ, ബിനു അട്ടച്ചാക്കൽ എന്നിവർ സംസാരിച്ചു.
V N T V news, Pathanamthitta.